karunagappally നഗരഹൃദയത്തിലെ വളരെ പ്രസിദ്ധമായ സ്കൂളാണ് ടൗൺ എൽ പി എസ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ സി എസ് സുബ്രഹ്മണ്യം പോറ്റി എന്ന മഹാനുഭാവന്റെ സംഭാവനയാണ് ടൗൺ എൽ പി എസ്. നൂറ്റിപ്പത്ത് വർഷം പിന്നിടുന്ന ഈ അക്ഷരമുത്തശ്ശി ഇന്ന് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത് കാണുമ്പോൾ ഈ സ്കൂളിന്റെ ഭാഗമായ ഓരോരുത്തർക്കും അഭിമാനിക്കാം. ഇന്ന് തെരുവിലലയുന്ന അനാഥർക്ക് കൈത്താങ്ങാകുകയാണ് ഇവിടുത്തെ കുഞ്ഞുങ്ങൾ. തെരുവിൽ വിശന്നു വലയുന്ന അനാഥർക്ക് അവർ വീടുകളിൽ നിന്നും ഒരു പൊതിച്ചോർ ഒപ്പം കരുതുന്നു.
karunagappally നഗരസഭയിലെ ടൗൺ എൽ പി എസിൽ നമ്മുടെ കുട്ടികൾ കുഞ്ഞിളം കരുതൽ എന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുകയാണ്. അതെന്ന് പറയുന്നത് ഈ തെരുവിൽ അലയുന്ന അമ്പതോളം വരുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വീടോ ഭാര്യയോ മക്കളോ ഒന്നുമില്ല. അവർക്ക് ആരെങ്കിലുമൊക്കെ ആഹാരം കൊടുത്താണ് അവർ കഴിഞ്ഞു കൂടുന്നത്. അത് നമ്മുടെ സ്കൂളിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ദിവസവും ആണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം അമ്പത് പൊതിച്ചോറ് ഇവിടുത്തെ ഭക്ഷണ അലമാരയിൽ വെക്കാനാണ് തീരുമാനം.
ഭക്ഷണ അലമാര.
അത് വരുന്ന ദിവസങ്ങളിൽ അത് എല്ലാ ദിവസവും ആക്കാൻ ശ്രമിക്കും. അതിന് karunagappally നഗരസഭയുടെ എല്ലാവിധമായ പിന്തുണയും അതിനുണ്ടാവും എന്ന് ഞാൻ പറയും.
മനുഷ്യസ്നേഹത്തിൻ്റെ പുതിയ മാതൃകകൾ സൃഷ്ടിക്കുന്നതിനുള്ള പരിശ്രമത്തിലാണ് karunagappally town L P school. ഇവിടെ പഠിക്കുന്ന കുട്ടികളെ നല്ല മനുഷ്യരാക്കി മാറ്റി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എളിയ പരിശ്രമത്തിലാണ് സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റിയും അധ്യാപകരും. നമ്മുടെ പരിസരത്ത്, സ്കൂൾ പരിസരത്ത് ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ അലയുന്ന നൂറുകണക്കിന് മനുഷ്യരുണ്ട്. ആ മനുഷ്യരെ ചേർത്ത് നിർത്തുന്നതിന് karunagappally town L P school മുൻകൈ എടുക്കുകയാണ്. ഇവിടെ പഠിക്കാൻ വരുന്ന കുട്ടികൾ കയ്യിലൊരു പൊതിച്ചോറ് കൂടി കരുതി തങ്ങളുടെ ചുറ്റുമുള്ള മനുഷ്യർക്ക് കൈമാറി ഒരു പുതിയ മാനവികതയുടെ ഒരു പുതിയ ചുവടുവയ്പ് നടത്തുകയാണ്.
പഠന പാഠ്യേതര പ്രവർത്തനങ്ങളിൽ വളരെയേറെ മുന്നിൽ നിൽക്കുന്ന ടൗൺ എൽ പി സ്കൂൾ മാനുഷിക മൂല്യങ്ങൾ കുട്ടികളിൽ എത്തിക്കാൻ വേണ്ടിയുള്ള ചുവടുവയ്പ്പാണ് പുതുവർഷ പുലരിയിൽ ചെയ്യുവാൻ പോകുന്നത്. ഇങ്ങനെയൊരു കർമ്മത്തിന് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞതിൽ വളരെയേറെ സംതൃപ്തിയുണ്ട്, സന്തോഷമുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അമ്പത്തിമൂന്നിൽ ഈ സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ ചേർന്ന വിദ്യാർത്ഥിയാണ്. എൻ്റെ പഴയ അധ്യാപകരെ എല്ലാം ഞാൻ ഓർക്കുകയാണ്. അന്നത്തെ എൻ്റെ കുട്ടികളെയും എല്ലാം എൻ്റെ സ്മരണയിലുണ്ട്. ഇപ്പോൾ ഈ ചടങ്ങ് കാണുമ്പോൾ അന്നത്തെ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന അവശത അനുഭവിക്കുന്നവർ, ഒരു നേരത്തെ ആഹാരത്തിന് ബുദ്ധിമുട്ടുന്നവർക്ക് ഒരന്നം കൊടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ പുണ്യകർമ്മമാണ്.
തെരുവിൽ അലയുന്ന വിശക്കുന്ന വയറുകൾക്ക് വേണ്ടി karunagappally ടൗൺ എൽ പി എസിലെ കുഞ്ഞ് കൈകൾ കുഞ്ഞിളം കരുതൽ എന്ന ഒരു പദ്ധതി ആരംഭിച്ച് ഇന്നിന്ന് ആരംഭിച്ചിരിക്കുകയാണ്. വിശക്കുന്ന വയറിൻ്റെ വേദനയും ബുദ്ധിമുട്ടും ചെറുപ്പകാലങ്ങളിൽ തന്നെ മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ള ഒരു ജീവിത പാഠം ചെറുപ്പത്തിലേ പഠിക്കാനും അതനുസരിച്ച് ജീവിക്കാനുള്ള ഒരു കരുതൽ തീർച്ചയായിട്ടും അവർക്ക് വരും.
ജീവിതത്തിൻ്റെ സഞ്ചാരപഥങ്ങളിൽ ഒറ്റപ്പെട്ടുപോയ സഹജീവികളെ ചേർത്ത് പിടിക്കുന്നതിലൂടെ പാഠപുസ്തകങ്ങൾക്കപ്പുറത്തുള്ള ജീവിതാനുഭവങ്ങൾ അറിയുന്നതിനും ചുറ്റുമുള്ളവരെ സ്നേഹിക്കുന്നതിനുമുള്ള ഭാവി മുകുളങ്ങളുടെ പ്രായോഗിക പാഠമാണ് കുഞ്ഞിളം കരുതൽ എന്ന പദ്ധതി. karunagappally മിനി സിവിൽ സ്റ്റേഷൻ സമീപം സ്ഥാപിച്ചിട്ടുള്ള ഭക്ഷണ അലമാരയിലേക്ക് ആദ്യഘട്ടത്തിൽ ആഴ്ചയിൽ ഒരു ദിവസവും പിന്നീട് സ്കൂൾ പ്രവൃത്തി ദിനങ്ങളിലും കുഞ്ഞുങ്ങൾ വീടുകളിൽ നിന്നും ഒരു പൊതിച്ചോർ കരുതിയാവും സ്കൂളിലേക്ക് എത്തുക. ടൗൺ എൽ പി സ്കൂളിൻ്റെ എല്ലാ ഉദ്യമങ്ങൾക്കും ഒപ്പം നിന്ന രക്ഷകർത്താക്കളുടെയും പൊതുസമൂഹത്തിൻ്റെയും പിന്തുണയും അനുഗ്രഹവും എന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.